ഹലോ ഫ്രണ്ട്സ്, നമ്മൾ സൂചിയിൽ നൂല് കോർക്കുമല്ലോ. അപ്പം നമ്മൾ സാധാരണ രീതിയിൽ ഈ രീതിയിലാണ് ചെയ്യൽ. ഇതേപോലെ കോർക്കുന്നത് കുറച്ചൊരു ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. നമ്മൾ സൂചിയിൽ നൂല് കോർക്കാൻ സിമ്പിളായിട്ടുള്ളൊരു മെത്തേഡ് പഠിച്ചാലോ. അപ്പം നമ്മൾ നൂല് ഇതേപോലെ നമ്മുടെ കൈയിൻ്റെ ഉൾഭാഗത്ത് ഇങ്ങനെ വെച്ചിട്ട് ഇതേപോലെ വെക്കുക. എന്നിട്ട് സൂചിയുടെ ഹോള് വരുന്ന ഭാഗം ഇവിടെ കറക്റ്റാക്കി വെച്ചിട്ട് ജസ്റ്റ് അങ്ങോട്ടും ഇങ്ങോട്ട് നീക്കിയാൽ മതി. ഇതേപോലെ സിമ്പിളായിട്ട് കയറും. നമ്മൾ സാധാരണ രീതിയിൽ ചെയ്യുമ്പോൾ കുറച്ചൊരു ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. ഇനി ഈ നൂലിൻ്റെ ഈ ഭാഗം വലിച്ചാൽ സിമ്പിളായിട്ട് കോർക്കാൻ കഴിയും. ഓക്കെ, നമുക്ക് ഇങ്ങനെ ഡബിള് ഇതായിട്ട് കുറച്ച് കട്ടിയിൽ ചെയ്യണമെങ്കിലും ഈ മെത്തേഡ് ഉപയോഗിക്കാം. ഇതേപോലെ നാല് മടക്കായിട്ട്, ഈ രണ്ട് മടക്കായിട്ടാണെങ്കിൽ ഒരു നൂല് വലിച്ചാൽ നമ്മൾ സാധാരണ ചെയ്യുന്ന രീതിയിലും ചെയ്യാം. ഓക്കെ, സിമ്പിളായിട്ടുള്ളൊരു മെത്തേഡാണ്. ഇപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank you.